ദിലീപുമായി അടുപ്പമുള്ള യുവനടിയുടെ കിടപ്പറ രംഗങ്ങൾ ആരോ ചോർത്തിവിട്ടു. വല്ലാത്ത കഷ്ടം തന്നെ. ഇന്നലെ ഈ നടിയുടെ ഫ്ളാറ്റിൽ ഒരു പോലീസ് റെയ്ഡ് നടന്നിരുന്നു. അത് എന്തിനെ ബേസ് ചെയ്തിട്ടാ എന്നറിയില്ലെങ്കിലും അതിനുശേഷമാണ് ഈ കിടപ്പറ സീനുകൾ പ്രചരിച്ചു തുടങ്ങിയത്. മായാമോഹിനി എന്ന ചിത്രത്തിൽ ദിലീപിന്റെ നായികയായ മൈഥിലിയുടെ കിടപ്പറ രംഗങ്ങളാണെന്ന തരത്തിലാണ് ഇത് പ്രചരിക്കുന്നത്. ഈ അടുത്ത് താരം പറഞ്ഞിരുന്നു, 100 ചിത്രങ്ങളിൽ പറന്നഭിനയിക്കുന്നതിനേക്കാൾ നല്ലത് ഒന്നോ രണ്ടോ സെലക്ട് ചെയ്ത ചിത്രങ്ങളുടെ ഭാഗമാകുന്നതാണ് നല്ലതെന്ന്. എന്തായാലും അതുകൊണ്ടായിരിക്കും ഇപ്പം എങ്ങും കാണാത്തതെന്ന് കരുതി ആരാധകരിരിക്കുമ്പോഴാണ് അടുത്ത ഗുലുമാല് പുറത്തുവരുന്നത്. നടിയുടേതെന്ന് പറയുന്ന ഒരു കിടപ്പറ രംഗമാണ് സെൽഫിയാണെന്ന് തോന്നുന്ന തരത്തിലുള്ള കുറച്ച് ടോപ്ലെസ് രംഗങ്ങളും ലിപ്ലോക്ക് പോസുകളുമാണ് ഏതോ ഗുണദോഷ ഐക്യവാദികൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇടയ്ക്ക് ദിലീപുമായി ബന്ധപ്പെട്ട് ഈ നടിയും ചോദ്യം ചെയ്യപ്പെടുമെന്ന വാർത്തയുണ്ടായിരുന്നുവെങ്കിലും ഒന്നും നടന്നില്ല. എന്തിന്റെ പേരിലാണ് ഇന്നലെ പോലീസ് റെയ്ഡ് ചെയ്തതെന്നറിയില്ലെങ്കിലും അതിന്റെ മറവിൽ പുറത്തു ചാടിയ മുതലയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നീന്തുന്നത്. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.